Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 138-ാം സങ്കീർത്തനം ഒന്ന് വായിക്കട്ടെ. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും. ദേവന്മാരുടെ മുൻപാകെ ഞാൻ നിന്നെ കീർത്തിക്കും. ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തെ നോക്കി നമസ്കരിച്ച് നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് സ്തോത്രം ചെയ്യും. നിന്റെ നാമത്തിന് മീതെയൊക്കെയും നീ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി. എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. യഹോവേ, ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ വായിൻ വചനങ്ങളെ കേട്ടിട്ട് നിനക്ക് സ്തോത്രം ചെയ്യും. അതേ, അവർ യഹോവയുടെ വഴികളെക്കുറിച്ച് പാടും. യഹോവയുടെ മഹത്വം വലിയതാകുന്നുവല്ലോ. യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. ഗർവിയോ അവൻ ദൂരത്ത് നിന്നറിയുന്നു. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവേ, നിന്റെ ദയ എന്നേക്കുമുള്ളത്. തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുത്. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തുകൊണ്ട് ഇത് ആരാധിക്കുന്നു. മാത്രമല്ല, അനേക ദൈവീ ദേവന്മാരെ സേവിച്ചു വന്ന ഒരു ജനത്തിൻ്റെ മധ്യത്തിൽ ജീവനുള്ള സത്യദൈവത്തെ കീർത്തിക്കുവാൻ താൻ മനസ്സ് വയ്ക്കുകയും അതിൽ പൂർണ്ണ ഹൃദയത്തോടെ മുഴുകുകയും ചെയ്ത ദാവീദിനെയാണ് നാം ഇവിടെ കാണുന്നത്. അവിടെ ദൈവത്തിൻ്റെ വിശ്വസ്തതയോർത്ത്, ദൈവത്തിൻ്റെ ദയയോർത്ത്, ദൈവത്തിൻ്റെ നാമത്തിന് സ്തോത്രം കരയേറ്റുന്ന ദാവീദ് പറയുകയാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ദാവീദ് തൻ്റെ ജീവിതത്തിൽ ബലമില്ലാത്തവനായി ക്ഷീണിച്ചു പോയ, തളർന്നു പോയ അനേക സന്ദർഭങ്ങളുണ്ട്. താൻ ഏകനായി തീർന്നു. ഏകനായിട്ട് മല്ലനായി ഗോല്യാത്തിനോട് പടവെട്ടി താൻ ക്ഷീണിച്ചു. ജീവിതത്തിലെ ശൗല് തന്നെ ഭയപ്പെടുത്തുകയും തൻ്റെ ജീവൻ എടുത്തു കളയുവാനായിട്ട് തന്നെ അലട്ടിക്കൊണ്ടിരുന്നപ്പോൾ പലപ്പോഴും ദാവീദ് ബലമില്ലാത്തവനായി ഉറക്കെ കരയുന്നവനായിട്ടൊക്കെ നമുക്ക് ശമൂവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലൊക്കെ കാണുവാൻ കഴിയും. എന്നാൽ ഇവിടെ ദാവീദ് പറയുകയാണ്, അപ്പോഴെല്ലാം ഞാൻ ചെയ്ത ഒരു കാര്യം, ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചു. ഞാൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവൻ എന്നെ നിരസിച്ച് കളഞ്ഞില്ല.
ഞാൻ അവങ്കലേക്ക് നോക്കിയപ്പോൾ അവൻ എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തി. നമുക്കിതൊരു നല്ല മാതൃകയാക്കാവുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ക്ഷീണിക്കുമ്പോൾ, തളർന്നു പോകുമ്പോൾ, എങ്ങനെ മുൻപോട്ടെന്ന് പോകുവാൻ അറിയാതെ നാം അഴലുന്നവരായി തീരുമ്പോൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. അതുകൊണ്ടാണ് യിരെമ്യാ പ്രവാചകൻ പറയുന്നത്, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക. അപ്പോൾ കർത്താവ് അവിടെ പറയുന്നത്, ഞാൻ നിനക്ക് മഹത്തായുള്ള കാര്യങ്ങളെ നിനക്ക് അറിയിച്ചു തരും, ഞാൻ നിനക്ക് ഉത്തരമരുളും. നമ്മുടെ ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. അത് ഇതിൻ്റെ ഈ 138-ാം സങ്കീർത്തനത്തിലും പറഞ്ഞിട്ട് നിൻ്റെ വാഗ്ദാനത്തെ നീ മഹിമപ്പെടുത്തിയിരിക്കുകയാണ്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെ അവനൊരിക്കലും കൈവിടുകയില്ല. പിന്നീടും ദൈവത്തിൻ്റെ ആട്രിബ്യൂട്ട്സാണ് 6 മുതലുള്ള വാക്യങ്ങളിൽ ദാവീദ് ഇവിടെ പറയുന്നത്. യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. ദൈവം നോക്കുമ്പോൾ നമ്മുടെ പുറമേയുള്ള ഭക്തിയോ നമ്മുടെ ചില വാക്കുകളോ മാത്രമല്ല കേൾക്കുന്നത്. അതിലുപരിയായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തേക്ക് നോക്കി നമ്മുടെ ചിന്തകൾ എങ്ങനെയാണ്, നാം എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത് നോക്കി. അതാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്, ഗർവിയെ അവൻ ദൂരത്ത് നിന്നറിയുന്നു. തുടർന്ന് ദാവീദ് പറയുന്നത്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടക്കും, അങ്ങനെ നടക്കേണ്ടി വന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ജീവിതത്തിൽ കഷ്ടതകളില്ലെന്നല്ല, ശത്രുക്കളുടെ മുൻപാകെ മേശയൊരുക്കുന്ന ഒരു ദൈവത്തെ ദാവീദ് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞു. ആ ഉറപ്പോടെ അത് പറയുകയാണ്. വീണ്ടും തുടർന്ന് പറയുന്നു, നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. എന്നെ വിളിച്ച ദൈവം. അത് ദാവീദ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ ആടുകളെ നോക്കുന്ന ആ വേലയിലായിരുന്നപ്പോൾ, എൻ്റെ അപ്പൻ്റെ ആടുകളെ ഞാൻ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ നീയാണ് കർത്താവ് എന്നെ വിളിച്ചത്. എൻ്റെ യോഗ്യതയോ എൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടല്ല, നിൻ്റെ ദയയാൽ നീ എന്നെ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് അന്ത്യം വരെയും ആ ദയയിൽ ഞാൻ ആശ്രയിക്കുകയാണ്. എനിക്ക് വേണ്ടി സമാപ്തി വരുത്തുവാൻ നീ മതിയായവനാണ്. ആ ദാവീദിൻ്റെ ദൈവത്തെ നമുക്കും വിളിച്ചപേക്ഷിക്കുക. നമ്മുടെ ഉള്ളിൽ ധൈര്യം തരും. നാം കഷ്ടതയുടെ നടുവിൽ നടന്നാലും നമ്മെ ജീവിപ്പിക്കുന്ന ഒരു കർത്താവ്, നമ്മിൽ തുടങ്ങിയ നല്ല വേല അവസാനം വരെയും പൂർത്തീകരിക്കുന്ന, സമാപ്തി വരുത്തുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. ഈ ധൈര്യത്തോടെ ഇന്ന് പകൽക്കാലം നമുക്ക് ജയത്തോടെ മുൻപോട്ട് പോകാം. അവൻ നമ്മെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. കർത്താവിൻ്റെ ദയയിലും വിശ്വസ്തതയിലും നമുക്ക് ആശ്രയിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇന്ന് പകലിലും സഹായിക്കട്ടെ. God bless you.